സാറേ, ABC മലയാളമാണ് ആദ്യമായിട്ട് ഈ വഖഫുമായി ബന്ധപ്പെട്ട പ്രശ്നം ആളുകൾക്ക് മുന്നിലേക്ക് എത്തിച്ചത്. ഏതാണ്ട് 2 മാസങ്ങൾക്ക് മുമ്പ് തന്നെ. അതായത് ഈ മുനമ്പം മേഖലയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മളെടുത്ത് ഒരാൾ വിളിച്ചു പറയുകയും ABC വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തു. ABCയുടെ ചുമതലയുള്ള ശ്രീ വടയാർ സുനിലാണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഒരു ടോക്ക്, ഒരു ഡിസ്കഷൻ നടത്തിയത്. ഇത് പിന്നീട് ഇതിനകത്ത് കുറേ സംശയങ്ങളും കുറേ പ്രശ്നങ്ങളുമൊക്കെ പലരും ഉന്നയിച്ചു. അപ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻ നൽകി. അപ്പോൾ സാർ ഉൾപ്പെടെയുള്ള നിരവധി ഗസ്റ്റുകളുമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്തു. അപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ ഓരോ ദിവസവും വഖഫിനകത്തെ കള്ളക്കളികൾ, വഖഫിലെ നിയമം നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം കൃത്യമായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു പോകുന്നു. നമ്മൾ ആദ്യമായിട്ട് ഈ മുനമ്പത്തെ വിഷയം അഡ്രസ്സ് ചെയ്യുന്നു. അതിനുശേഷമാണ് ഇതൊരു വലിയ സമരമായി തന്നെ രൂപാന്തരപ്പെടുന്നത്. പിന്നീട് വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തു. പതിയെ പതിയെ ഈ വിഷയങ്ങൾ ആർക്കും അവഗണിക്കാൻ പറ്റാത്തതായി മാറുകയും ചെയ്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായ സംഭവം, വടയാർ സുനിലിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഉൾപ്പെടെ വന്നിട്ട് അദ്ദേഹത്തിനെതിരെ ഭീഷണി സന്ദേശം ഉയർത്തുകയാണ്. അപ്പോൾ എന്താണ് പ്രശ്നം? ഈ വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുന്നതിൽ നിന്ന് നിങ്ങൾ പിന്മാറണം. അപ്പോൾ വഖഫിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണ്, ഇവിടുത്തെ മുനമ്പത്തെ ജനങ്ങൾക്ക് നേരെ ഉണ്ടായ പ്രശ്നങ്ങൾ എന്താണ്, ഇതൊക്കെ തന്നെ വളരെ ലളിതമായ ഭാഷയിൽ അനായാസം മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തത്. ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ വന്ന, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു ടോക്കാണ്. ആ ടോക്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ടോക്കിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാമല്ലോ, ഒരാൾ വന്നിച്ച് പറയാണ്, സുനിലെ നീ മരണം ഇരന്നു വാങ്ങും, നീ മാത്രമല്ല നിൻ്റെ കുടുംബം മുച്ചൂടും, ഏറ്റവും ദാരുണമാം വിധം വില കൊടുക്കും, നീ ഒരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ ഇങ്ങനെ വന്ന് പ്രതികരിക്കാൻ ഒരാൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, അയാളുടെ പേരൊക്കെ ഇതിനകത്തുണ്ട്, ഒറിജിനൽ പേരാകണമെന്നില്ല, പക്ഷേ അങ്ങനെ പ്രതികരിക്കണമെന്ന് തോന്നണമെങ്കിൽ എന്തൊക്കെയോ ഈ ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന കുറേ ആളുകൾ ഇപ്പോഴും ഈ വഖഫിന് വേണ്ടി നിലകൊള്ളുന്നു എന്നല്ലേ അർത്ഥം?
അതെ, തീർച്ചയായിട്ടും ഇത് വഖഫ് വലിയ ഭീഷണിയായിട്ടുണ്ട് ചിലർക്കൊക്കെ. പക്ഷേ ഇങ്ങനെയൊക്കെ ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കേരളത്തിൽ ഇതിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടാവും. പക്ഷേ കേന്ദ്രം നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ തീരുമാനത്തെ ഈ വക പ്രഖ്യാപനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഭീഷണി കൊണ്ടോ ഒന്നും മാറ്റാൻ കഴിയില്ല. ഈ കൃത്യമായിട്ട് തന്നെ കേന്ദ്രം അത് പറഞ്ഞിട്ടുണ്ട്, ഈ വഖഫ് നിയമത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തും, അമെൻമെൻറ്റ്സ് വരുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഇവിടുത്തെ തീരുമാനങ്ങളുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല, കേരള അസംബ്ലിയിൽ ഇപ്പോൾ 140 പേരും കൂടി പ്രമേയം പാസ്സാക്കിയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ you have to face the reality. അത് യാഥാർത്ഥ്യം അംഗീകരിക്കുക, അതിനെ നേരിടുക എന്നുള്ളതേ മാർഗ്ഗമുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇപ്പോൾ ആരെങ്കിലും ഒരാളെ ഒക്കെ പിടിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് അതുകൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതാണ് ഇതിൽ ഉള്ള കാര്യം.
ഇപ്പോൾ ഈ മുനമ്പം വിഷയം നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്തു. അപ്പം നിരവധി ഗസ്റ്റുകളുമായി ചർച്ച ചെയ്തു. ആ സമരത്തിന് നേതൃത്വം നൽകുന്ന ഒരു അച്ഛൻ തന്നെ ഇവിടെ നേരിട്ട് വന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. അപ്പോൾ കോൺഗ്രസ് സർക്കാർ,
അതാ മയ്യാറ്റിലച്ഛൻ.
ആണ് ജോഷി
കോൺഗ്രസ് സർക്കാർ നിലവിൽ വന്നപ്പോഴാണ് ഇതിനകത്ത് ഭേദഗതി വരുത്തിയത്. ഈ ഭേദഗതി കൊണ്ട് അവരെന്താണ് ഉദ്ദേശിച്ചത്, CPM എന്തുകൊണ്ടാണ് ഇവരെ പിന്തുണയ്ക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വഖഫിൻ്റെ ഭൂമിയാണെങ്കിൽ അവർ ചെയ്യേണ്ട നടപടിക്രമങ്ങളൊക്കെ ചെയ്തോ, ഈ വഖഫ് നിയമത്തിലെ പൊരുത്തക്കേടുകൾ, ഇതെല്ലാം തന്നെയാണ് സുനിൽ വടയാർ തൻ്റെ ടോക്കിലൂടെ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ സുനിൽ വടയാറെ നിന്നെ മാത്രമല്ല നിൻ്റെ കുടുംബത്തെയും വകവരുത്തും എന്നൊരു ഭീഷണി ഒരാൾ മുന്നോട്ട് വെച്ചാൽ അവർക്ക് നിക്ഷിപ്ത താല്പര്യമുണ്ട് എന്ന് ഒരു കൃത്യമായ ഒരു അജണ്ട അവർ വെളിപ്പെടുത്തുകയല്ലേ?
എന്തോ മറച്ചു വയ്ക്കാനുണ്ടെന്നുള്ളതാണ് അവർ അതിൽ നിന്നും സൂചിപ്പിക്കുന്നത്. അതാണ് അവരങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ മറച്ചു വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. People will come to know the reality. അതിപ്പോൾ ഇതധികം മൂടി വയ്ക്കാൻ പറ്റുന്ന കണ്ടീഷനല്ല. അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ യാഥാർത്ഥ്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പോൾ സഭയുടെ ആണെങ്കിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. എല്ലാ പിതാക്കന്മാരും, ജോർജ് ആലഞ്ചേരി പിതാവ് തൊട്ട് പഴയ പിതാക്കന്മാർ എല്ലാവരും ഇതിൽ ഇടപെടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ തട്ടിൽ പിതാവും ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, അവിടെ പോയി പ്രസംഗിച്ചായിരുന്നു. പിന്നെ അതേപോലെ തറയിൽ പിതാവ്, അവരെല്ലാവരും അവിടെ പോയി പ്രസംഗിച്ചിരുന്നു. സിനിമാ നടന്മാർ, പിന്നെ സുരേഷ് ഗോപി സിനിമാ നടൻ എന്ന് പറയാൻ അല്ലെങ്കിൽ MP എന്ന് പറഞ്ഞാൽ എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ പറഞ്ഞു, അവരടക്കം എല്ലാവരും അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ സൊസൈറ്റിയിൽ ആരൊക്കെ ഓൾ those who matter അവിടെ പോകുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒളിച്ചോടലാണത്, അല്ലാതെ അതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ ഈ മുനമ്പത്ത് സമരം കൂടുതലും ബാധിക്കുന്നത്, അല്ലെങ്കിൽ മുനമ്പത്തെ പ്രശ്നം ബാധിക്കുന്നത് ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട കുറേ ആളുകളെയാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ സ്വാഭാവികം അവിടുത്തെ പള്ളി വികാരി, ഒപ്പം സഭാ നേതൃത്വമൊക്കെ ഇടപെട്ടു. മാത്രമല്ല ക്രൈസ്തവ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളും വന്നു. അപ്പോൾ എന്താ പറയുന്നത്, ഇവിടുത്തെ ക്രൈസ്തവരും BJPയും ചേർന്ന് കള്ളക്കളി നടത്തുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഭൂമി നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സ്വന്തം ഭൂമിയിൽ കരമടയ്ക്കാൻ കഴിയുന്നവൻ്റെ വേദന മനസ്സിലാക്കാതെ അവനെ എതിർക്കാനാണ് കുറേ പേര് ശ്രമിച്ചത്. എന്തിനാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിച്ചു, കോൺഗ്രസും ശ്രമിച്ചു. പക്ഷേ ഇലക്ഷനൊക്കെ മുന്നിൽ വന്നപ്പോൾ റിയാലിറ്റിയിൽ നിന്ന് വഴുതി മാറാൻ അവർക്ക് പറ്റുന്നില്ല. ആ സമയത്ത് അവർ ഏതാണ്ട് ഞങ്ങളുമുണ്ട് സമരത്തിനൊപ്പം, നിങ്ങൾക്കൊപ്പം എന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയങ്ങളെടുത്തിട്ട് ഇപ്പോൾ ഈ മുനമ്പത്തെ വിഷയത്തിന് ശേഷം നമ്മൾ പറഞ്ഞത് മുനമ്പത്ത് മാത്രമല്ല, ചാവക്കാട് ഇതിന് സമാനമായ പ്രശ്നമുണ്ടായി, ഇത്തരത്തിലുള്ള വഖഫിൻ്റെ ഇടപെടലുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ചെല്ലാനം എന്ന മേഖലയിൽ ആളുകൾ കരമടയ്ക്കാൻ ചെല്ലുമ്പോഴാണ് അവിടെ കരം സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ ചെല്ലാനം മേഖലയിൽ ഇത് സംഭവിക്കും. അപ്പം ഈ തീരദേശ മേഖല കേന്ദ്രീകരിച്ച് വഖഫിൻ്റെ പേരിൽ ഈ ഭൂമി തട്ടിയെടുക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇതാണ് ശ്രമമെന്നും ഇതിന് പിന്നിൽ ഒരു വർഗീയ അജണ്ട അല്ലെങ്കിൽ ഒരു തീവ്രവാദ അജണ്ട ഉണ്ടോ എന്ന് സംശയമുണ്ടെന്നുമൊക്കെയാണ് സുനിൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ടോക്കുകളിലൂടെ വ്യക്തമാക്കിയത്. അപ്പോൾ അത്തരം അജണ്ടകൾ അല്ലെ നീക്കങ്ങൾ തുറന്നു കാട്ടപ്പെടുകയാണ്. ഈ തുറന്നു കാട്ടപ്പെടുമ്പോൾ ഈ അസ്ത്രങ്ങൾ ചെന്ന് കൃത്യമായി കൊള്ളേണ്ട സ്ഥലത്ത് കൊള്ളുന്നു. അതുകൊണ്ട് നീ ഇനിയും ഇത് തുടർന്നാൽ നിന്റെ കുടുംബത്തെ നശിപ്പിക്കും. അപ്പം നമ്മളെ എന്തോ ചെയ്തു, അപ്പം നമുക്കത് വേദനയില്ല, പേടിയില്ല. പക്ഷേ നമ്മുടെ കുടുംബത്തെ തട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയായ രീതിയിലുള്ള നീക്കമാണെന്ന് പറയാൻ പറ്റുമോ?
അല്ല, ശരി, ഒരു കാരണവശാലും ശരിയായ രീതിയിലുള്ള നീക്കമല്ല. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രഹസ്യങ്ങളും പുറത്തു വരുന്നു എന്നുള്ളതാണ് ഇതിലുള്ളൊരു പ്രശ്നം. ഇപ്പോൾ പലർക്കും അത് നേരിടാൻ പലർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എന്തൊക്കെ മറച്ചു വയ്ക്കാൻ, തുടക്കത്തിൽ ആരും ഇതിലിടപെടുന്നില്ലായിരുന്നല്ലോ, പത്രങ്ങളൊന്നും ഇതിനെപ്പറ്റി പറയുന്നില്ലായിരുന്നു, TV ചാനലുകളൊന്നും പറയില്ല, ഒരു തരത്തിലുള്ള ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ ആരും ഇതിലിടപെടുന്നില്ലായിരുന്നു.
അതെ.
പക്ഷേ പിന്നീട് ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് ചാടി വരികയാണ്. അതേപോലെ നേതാക്കളാരും വരുന്നില്ലായിരുന്നു, ഇപ്പോൾ നേതാക്കളൊക്കെ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കാര്യമില്ല. ഇതിനൊരു ലോജിക്കൽ കൺക്ലൂഷനിൽ എത്തിക്കണം, മാന്യമായ രീതിയിൽ അത് സംസാരിച്ചും നിയമത്തിൻ്റെ സഹായം ഉൾപ്പെടുത്തിയൊക്കെ മുന്നോട്ട് പോകണം. ഇവിടെ ഇപ്പോൾ ഈ നമ്മുടെ ഇവിടെ കാണുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രം ഒരു പ്രശ്നമല്ലല്ലോ, ഇത് ഓൾ ഇന്ത്യ ലെവലിലുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ തമിഴ്നാട്ടിൽ തിരുച്ചെന്തൂർ എന്ന് പറയുന്ന ഗ്രാമമുണ്ട്, 1500 വർഷം പഴക്കമുള്ള അമ്പലം അടക്കം അത് ക്ലെയിം ചെയ്ത് പോയിരിക്കുകയാണ് വഖഫിൻ്റേതായിട്ട്. അപ്പോൾ ഇങ്ങനെ ഇന്ത്യയിൽ throughout India this problem is there. കർണാടകയിൽ ഈയിടെ അടിയും ബഹളമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ ഡിസ്കസ് ചെയ്തു അല്ലെങ്കിൽ ഇത് ചർച്ചയിൽ വന്നെന്നും പറഞ്ഞാൽ അവരെ ആക്രമിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവില്ലോ. ഇപ്പോൾ ക്യാൻസർ ഉണ്ട്, അല്പം ലിപ്സ്റ്റിക് കൊണ്ട് പുരട്ടിയുണ്ടോ, അല്ലെങ്കിൽ ടൂത്ത് പേസ്റ്റ് അപ്ലൈ ചെയ്തുകൊണ്ടോ, അല്ലെങ്കിൽ സിനിമാ നടികൾ ഉപയോഗിക്കുന്ന ലക്സ് സോപ്പ് പുരട്ടിയുണ്ടോ ഒന്നും അത് മാറില്ല. അതിന് അതിൻ്റേതായ പരിഹാരം ഉണ്ടാവണം. ഇതൊരു നിയമപ്രശ്നമാണ്, പലർക്കും പ്രശ്നമാകുന്നു, ജീവിത പ്രശ്നമായി മാറിക്കഴിയുമ്പോൾ അത് ആ രീതിയിൽ കണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഇങ്ങനത്തെ ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കാര്യമില്ല. ഇത് വെറുതെ ഒരു ഭയപ്പെടുത്തൽ, അത് that doesn't work. അതുകൊണ്ട് കാര്യമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ കൊച്ചി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ABC എന്ന് പറയുന്ന ചാനൽ ഈ മലയാള പത്രങ്ങൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പത്രങ്ങൾ കേരളത്തിൽ വരുന്ന ഇവരൊക്കെ തൊടാൻ ധൈര്യപ്പെടാത്ത അല്ലെങ്കിൽ മറച്ചു വെക്കുന്ന പല വാർത്തകളും ധൈര്യത്തോടെ നമ്മൾ പുറത്തുവിടുന്നുണ്ട്. അപ്പം ഈ ദേശീയ അന്തർദേശീയ വാർത്തകളും പലതും നമ്മളാണ് ആദ്യം പുറത്തുവിടുന്നത്. ഇതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴാണ് രാജ്യാന്തര തലത്തിലുള്ള വാർത്തകൾ പോലും മലയാള പത്രങ്ങൾ വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മറച്ചു വെക്കപ്പെടുന്ന സത്യങ്ങളെല്ലാം നമ്മൾ തുറന്നു പറയുന്നു. ഈ തുറന്നു പറയുമ്പോൾ പല ഘട്ടത്തിലും നമുക്കെതിരെ ഭീഷണി ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്ത സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്,
അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുക എന്ന് പറയുന്നത് സത്യം തുറന്നു പറയുന്നവരോട് എപ്പോഴും എതിർക്കാൻ ഒരു കൂട്ടരുണ്ടാകും, അല്ലേ?
ഉണ്ടോ താല്പര്യമുണ്ട്.
അങ്ങനെ നിക്ഷിപ്തമായ താല്പര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ വഖഫുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ മുനമ്പത്തിൻ്റെ പ്രശ്നം വലിയൊരു പിന്നെ നിയമപ്രശ്നമാണെന്നും അതുമൂലം ഒരുപാട് ജനങ്ങൾ കുടിയിറങ്ങേണ്ടി വരുമെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ വിശദീകരിക്കുന്നു. അതിനുശേഷം ചാലക്കുടിയിൽ ഇതുപോലെ ചാലക്കുടി അല്ല ചാവക്കാട്, അതുപോലെ തന്നെ ഈ ചെല്ലാനത്തും, ഇനി ഇങ്ങോട്ട് തിരിഞ്ഞാലോ ആലപ്പുഴ ചെത്തി വരെയുള്ള മാരാരിക്കുളം മേഖലയിലടക്കം ഇത്തരത്തിലൊക്കെ നോട്ടീസ് വരുന്നുകൊണ്ടിരിക്കുന്നു.
ചാവക്കാട്.
മാത്രമല്ല ഇപ്പം പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ പോലും ഇത്തരത്തിൽ 6 കുടുംബങ്ങൾക്ക് ഈ ഒഴിഞ്ഞു പോകണമെന്നുള്ള നോട്ടീസ് നൽകുന്നു. അപ്പം ക്രൈസ്തവ സമുദായത്തിലെ ആളുകൾ മാത്രമല്ല, മുസ്ലിം സമുദായത്തിലെ ആളുകൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു.
മുസ്ലിം സമുദായത്തിലുള്ളവരും അനുഭവിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ മുനമ്പത്തെയൊക്കെ പലരും അത് ക്രിസ്ത്യൻസിൻ്റെ പ്രശ്നം മാത്രമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ക്രിസ്ത്യൻസിനെ പോലെ തന്നെ വളരെ ആക്റ്റീവ്ലി ഇൻവോൾവ് ആണ് അവിടുത്തെ SNDP സഭ വളരെ കാര്യമായിട്ട് അതിൽ ഇൻവോൾവ് ആണ്. അവിടെ കുറേ അധികം SNDPക്കാരുണ്ട്. ഓഫ് കോഴ്സ് മെജോറിറ്റി ക്രിസ്ത്യൻസ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പ്രശ്നമാണ്. അത് ഇന്ത്യയുടെ ത്രൂ ഔട്ട് ഇന്ത്യ അതൊരു പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ഭീഷണിപ്പെടുത്തി ഈ പ്രശ്നം ഇല്ലാതാക്കാന്ന് വെച്ചുകൊണ്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പത്രങ്ങളാരും ഈ വാർത്ത കൊടുത്തില്ലെങ്കിലും ത്രൂ the social media അത് എല്ലായിടത്തും ആ കാലം മാറിപ്പോയി. പണ്ടായിരുന്നെങ്കിൽ പത്രക്കാരെ ഒന്നും പേടിപ്പിക്കാൻ അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കില്ല എന്ന് പറയാൻ അല്ലെങ്കിൽ അത് എഴുതുന്ന ആളെ പേടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞത് ഒതുക്കി തീർക്കാമായിരുന്നു. ഇനിയുള്ള കാലം അങ്ങനത്തെ ഒതുക്കൽ നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് this is taken up by the social media and എല്ലായിടത്തും അത് എത്തേണ്ടിടത്തൊക്കെ എത്തും. അപ്പോൾ അത് ഈ രീതിയിലൊക്കെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊന്നും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യം എങ്ങനെയായാലും പുറത്തു വരുന്നൊരു സാഹചര്യമാണ്. അതിപ്പോൾ ഏതെങ്കിലും സ്ഥാപിത താല്പര്യമുള്ള TV ചാനലോ അല്ലെങ്കിൽ പത്ര ആ വക മാധ്യമങ്ങളൊക്കെ ഒളിച്ചു വെച്ചുകൊണ്ടൊന്നും കാര്യമില്ല. സത്യം പുറത്ത് വരും, പെട്ടെന്ന് സത്യം വ്യാപിക്കും. അത് ഈ സോഷ്യൽ മീഡിയ കണ്ടുപിടിച്ച ആൾക്കാരെയാണ് അതിനെ കുറ്റം പറയുന്നത്. സോഷ്യൽ മീഡിയയെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. സത്യം പുറത്ത് വരും, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മാത്രം പണ്ടായിരുന്നെങ്കിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രക്കാർ കൊടുക്കുന്നില്ല എന്ന് വിചാരിക്കും, അതോടുകൂടി പ്രശ്നം തീർന്നു, അത് ആ പ്രശ്നം കെട്ടടങ്ങി. പിന്നെ ഈ വേറെ ആർക്കും ഇത് പബ്ലിഷ് ചെയ്ത് അല്ലെങ്കിൽ ആൾക്കാരെ അറിയിക്കാനൊന്നും സാധിക്കില്ല. പക്ഷേ ഇപ്പോഴത്തെ കാലം മാറി കഥ മാറി എന്ന് പറഞ്ഞ പോലെ ഇന്ന് ഈ സത്യം അപ്പപ്പോൾ അറിയണത് മാത്രമല്ല, വേറെ ഈ സത്യം പത്രത്തിൽ വന്നില്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ പിന്നത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസത്യം പടച്ചുവിടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഈ മുനമ്പം പ്രശ്നത്തിൽ ഇങ്ങനെ ഇത്രയും ഏക്കർ വഖഫ് ബോർഡിന് എത്ര ഏക്കർ ഉണ്ടെന്നൊക്കെ ഉള്ളൊരു ചർച്ച വന്നു കഴിഞ്ഞപ്പോൾ ഉടനെ അതിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനായിട്ട് വെറുതെ ഇല്ലാത്ത കഥകൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. അതായത് കത്തോലിക്ക സഭയ്ക്ക് 17 കോടി ഏക്കറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓരോ വാർത്തകൾ പടച്ചുവിടാൻ തുടങ്ങി. അപ്പോൾ പണ്ടത്തെ കാലമായിരുന്നെങ്കിൽ സത്യമായ വാർത്ത പേടിപ്പിച്ച് പത്രങ്ങളിൽ വരുത്താതെ നോക്കാം. പിന്നെ അത് കഴിയുമ്പോൾ ഈ വ്യാജ വാർത്തയും കൂടി അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോൾ ഒറിജിനൽ വാർത്തയ്ക്ക് യാതൊരു പ്രസക്തി ഇല്ലാതെയാവും. പക്ഷേ ഇന്നതല്ല. ഇപ്പോൾ ഈ 17 കോടി ഏക്കർ കത്തോലിക്ക സഭയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ആകെ കൃഷിഭൂമി അത്രയുണ്ടോയെന്ന് സംശയമാണ്. പിന്നെ ഈ കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്ത് കത്തോലിക്ക സഭ വളരെ കുറവായിട്ടേ ഉള്ളൂ.
വീക്കാണല്ലേ,
അപ്പോൾ ഈ കാര്യമായിട്ടൊന്നുമില്ല. ഇന്ത്യയുടെ ടോട്ടൽ പോപ്പുലേഷൻ 2% പോലും ക്രിസ്ത്യൻസ്. അവർ ഈ ആ വ്യാജ വീഡിയോ അടിച്ചു വിട്ട ആൾക്ക് കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ മുഴുവൻ ക്രിസ്ത്യാനിറ്റി എന്നുള്ള ചിന്തയിലാണ് അദ്ദേഹം എഴുതുന്നത്.
ഒരു ചിന്തയിൽ നിന്നാണ്.
വിവിധ കത്തോലിക്ക സഭകൾക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിവിധ ക്രിസ്ത്യൻ സഭകളാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.
അതെ
പക്ഷേ നുണ പറയുന്ന തിരക്കിൽ, വ്യാജം അടിച്ചു വിടുന്ന തിരക്കിൽ അങ്ങ് ഒരു ഇത് പറ്റിയത്. അപ്പോൾ ആക്ച്വലി 17 കോടി ഏക്കർ എന്നൊക്കെ പറയുമ്പോൾ അത് റിയലിസ്റ്റിക്കായിട്ട് അത് എന്തോരം ഉണ്ടെന്നൊന്ന് ആലോചിച്ചിട്ട് വേണം ഇങ്ങനത്തെ നുണകൾ എഴുതി വിടാനായിട്ട്. ഞങ്ങൾക്ക് 10 ലക്ഷം ഏക്കർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 17 കോടി ഏക്കർ ഉണ്ടെന്ന് പറയുമ്പോൾ ഈ 10 ലക്ഷം ഏക്കർ പിന്നെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അതാണ് ഉദ്ദേശം.
അതെ.
പക്ഷേ അതെല്ലാം യാതൊരു കഥയുമില്ലാത്ത കാര്യമാണ്. ഈ സത്യത്തെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കുറേ കഥകൾ പടച്ചുവിടുന്നതാണ്.
ശരിക്കും സോഷ്യൽ മീഡിയയുടെ ശക്തി വളരെ വർദ്ധിക്കുന്നു അല്ലേ?
വളരെ വർദ്ധിച്ചു. ഇപ്പം ഈ പ്രശ്നം തന്നെ, ഈ മുനമ്പം പ്രശ്നം സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ആരും ഏറ്റെടുക്കില്ലായിരുന്നു.
അതെ
കാരണം പത്രങ്ങൾ ലീഡിങ് ലേഡീസ് ഡെയിലീസ് ഓഫ് ഇപ്പം നമ്മുടെ മലയാളം ഭാഷയിലുള്ളത്, അവരെ സംബന്ധിച്ചിടത്തോളം ഫ്രണ്ട് പേജിൽ ഒരു അഡ്വർടൈസ്മെൻറ്റ് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദശലക്ഷങ്ങളുടെ അഡ്വർടൈസ്മെൻറ്റ് കിട്ടുമ്പോൾ ദശലക്ഷം ഉറുപ്പിക ഉണ്ടാവണമെങ്കിൽ എത്ര പത്രം വെക്കണം? ഏറ്റവും വലിയ പത്രം മലയാളത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു പത്രത്തിന് 10 രൂപ വിലയില്ല.
അതെ.
അപ്പോൾ എത്ര കോപ്പി വിറ്റാലാണ് ഈ കാശ് കിട്ടുന്ന ഒരു അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അവർ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയിട്ട് അസൗകര്യമുള്ള എല്ലാ വാർത്തകളും തമസ്കരിക്കും. പക്ഷേ ഇപ്പം മലയാളത്തിലെ എല്ലാ ലീഡിങ് ഡെയിലീസും ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈവൻ മനോരമയിൽ ഇന്നലെ മിനിയാന്നോ അവർ എഡിറ്റോറിയൽ ഇറക്കിയായിരുന്നു. അത് നിർബന്ധിതരായിട്ടാണ് അവർ ഈ വാർത്ത സാധാരണ ടച്ച് ചെയ്യില്ല, അങ്ങനത്തെ ആയിരുന്നു അവരുടെ കണ്ടീഷൻ നിർത്ത്.
അപ്പോൾ ഈ സുനിൽ വടയാറിൻ്റെ ഇത്തരത്തിലുള്ള ടോക്കുകൾ, ചർച്ചകൾ, ഇതൊക്കെ ആരൊക്കെയോ അലോസരപ്പെടുത്തുന്നു. അപ്പോൾ അപ്പോഴാണ് ഈ ഭീഷണി വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഇതിനു മുമ്പ് അദ്ദേഹം ഒരു മലയാളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിലാണ് ജോലി ചെയ്തത്. അന്ന് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന വലിയൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വാർത്ത കൊണ്ടുവന്ന ഒരു പ്രമുഖനായ മാധ്യമപ്രവർത്തകൻ ഈ വടയാർ സുനിൽ തന്നെയായിരുന്നു. അന്ന് അദ്ദേഹം കേരളകൗമുദി എന്ന് പറയുന്ന ആ മലയാള ദിനപത്രത്തിൽ ഫ്രണ്ട് പേജിൽ എഴുതിയ വാർത്തയുണ്ട്, ഒരു 8 കോളം വാർത്തയായിരുന്നു. അതായത് പ്രണയക്കുരുക്കുമായി റോമിയോ ജിഹാദുകൾ. അപ്പം റോമിയോ ജിഹാദുകൾ എന്ന് പറയുന്ന ഒരു സംഭവം അന്ന് വരെ ആ മനുഷ്യൻ മലയാളികൾ കേട്ട് കേൾവിയില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇൻ്റലിജൻസ് ബ്യൂറോ മുന്നറിയിപ്പ് നൽകി 8 മാസം മുമ്പ് എന്ന് പറഞ്ഞിട്ടാണ് ഈ വാർത്ത വന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചില പെൺകുട്ടികളെയൊക്കെ പ്രണയത്തിൻ്റെ വലയിലേക്ക് അകപ്പെട്ട് ചില ചതികൾ ചെയ്യുന്നു. മാത്രമല്ല കേരളത്തിന് പുറത്തേക്ക്, ഇന്ത്യക്ക് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പം സിറിയയിലേക്കടക്കം കയറ്റിക്കൊണ്ട് പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ അടക്കം അന്വേഷണം വന്നിരുന്നു. സംസ്ഥാന സർക്കാരൊക്കെ അന്വേഷണം നടത്തി. അന്ന് ഈ വാർത്ത ചെയ്ത സുനിൽ പിന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ട് പല വാർത്തകളും ചെയ്തു. അപ്പോൾ ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ അന്ന് ഇതുപോലെ തന്നെ ഒരു തീവ്രവാദ സംഘടന ഭീഷണിയുമായി വന്നു. അന്ന് NDF ആയിരുന്നു വന്നത്. അപ്പോൾ NDF എന്ന് പറയുന്ന സംഘടന വരണമെങ്കിൽ NDFന് അതിന് പങ്കാളിത്തമുണ്ട്, അതിനകത്ത് കൃത്യമായ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഭീഷണി എന്ന് പറയുന്നത് ഒരു മാധ്യമപ്രവർത്തനെ സംബന്ധിച്ച് അത്ര വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ തുടർച്ചയായി ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട തീവ്രവാദ നിലപാട് സ്വീകരിക്കുന്ന ആളുകളാണ് ഇതിനകത്ത് പിന്തുണയ്ക്കുന്നത്. അപ്പോൾ NDF അന്ന് ഈ ലവ് ജിഹാദുമായിട്ട് ഇനി നിങ്ങൾ മുന്നോട്ട് പോകരുത്, നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവന് ഭീഷണി ഉണ്ടാകും. എന്തിന് അന്ന് പോലീസ് അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകി, നിങ്ങൾ ടൂ വീലറിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കരുതെന്ന്. അപ്പോൾ അങ്ങനെ പോലും ഒരു മുന്നറിയിപ്പ് പോലീസ് നൽകി. കാരണം ഇൻ്റലിജൻസ് സംവിധാനം അനുസരിച്ച് മാധ്യമപ്രവർത്തകർക്ക് ചില മുന്നറിയിപ്പ് നൽകും. അങ്ങനെ അദ്ദേഹം പിന്നെ കുറേ കാലം ബൈക്ക് മാറ്റിയിട്ട് കാറിലായി യാത്ര. കാരണം രാത്രി സമയം ജോലിയൊക്കെ കഴിയുമ്പം പത്രത്തിലൊക്കെ ആകുമ്പോൾ 12 മണിയാകും, ചിലപ്പോൾ 2 മണിയാകും. അപ്പോൾ പുലർച്ചെയൊക്കെ പോകേണ്ടി വരുന്ന സമയത്ത് ഒറ്റയ്ക്ക് പോകുമ്പോൾ നമ്മളെ ഒരാൾക്ക് ഫോളോ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ബൈക്കിൽ പോകുന്നത് അപകടകരമാണെന്നും കാറിൽ പോകണമെന്നും പറഞ്ഞു. അപ്പോൾ പോലീസിൻ്റെ ഒരു നിർദ്ദേശത്തെ അദ്ദേഹം സ്വീകരിച്ചു. ഇവിടെ ഇപ്പോൾ എന്താ, ABC എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയയിൽ വളരെ പ്രശസ്തമായ ഒരു ചാനൽ നമ്മൾ കൊണ്ടുവരുന്ന ന്യൂസുകൾ കുറേ പേരെ അലോസരപ്പെടുത്തുന്നു, കുറേ പേർക്ക് സന്തോഷം നൽകുന്നു, കുറേ പേർക്ക് പുതിയ ഇൻഫർമേഷൻ നൽകുന്നു. അപ്പോൾ വഖഫുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ആരൊക്കെയോ പുറത്തറിയരുതെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ എല്ലാ ഉള്ളുകള്ളികളും നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതിൻ്റെ ഓരോ നൂലിഴ നമ്മൾ കീറി മുറിച്ച് ഇന്ന ഇന്നയാണെന്ന രീതിയിൽ വിശകലനം ചെയ്തു. ഇതിനകത്തൊക്കെ ഈ സുനിലിന് നല്ല നിർണായകമായ പങ്കുണ്ട്. അപ്പോൾ ABC-യിൽ ഇത്തരം വാർത്തകൾ കൊണ്ടുവരുന്നതിൽ സുനിലാണ് നിർണായക പങ്ക് വഹിക്കുന്നത്. അപ്പോൾ നിന്നെ ഭീഷണിപ്പെടുത്തിയാൽ ഞങ്ങൾക്കെല്ലാം നേടാൻ കഴിയും എന്നുള്ളൊരു ഭീഷണിയാണ്. അപ്പം ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോയാൽ നിൻ്റെ കുടുംബത്തെ അടക്കം മുച്ചൂട് മുടിക്കും എന്നൊക്കെ പറഞ്ഞൊരു ഭീഷണി കണ്ടാൽ ഒരു മാധ്യമപ്രവർത്തകൻ പേടിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ അങ്ങനെ പേടിക്കുകയൊന്നുമില്ല. പക്ഷേ എങ്കിലും ഇത്തരത്തിൽ ഈ വ്യാജ പേരിൽ അല്ലെങ്കിൽ വ്യാജ ഐഡിയിൽ നിന്നൊക്കെ ഈ ഭീഷണി ഉയർത്തുന്നവർ എന്തുകൊണ്ടാണ് നേരിട്ട് രംഗത്തേക്ക് വരാത്തത്? അപ്പോൾ നേരിട്ട് രംഗത്തേക്ക് വന്ന് ഞങ്ങൾ വഖഫിന് വേണ്ടി നിലകൊള്ളുന്നു, വഖഫിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇന്നതാണ്, ഇപ്പം മുനമ്പം മുതൽ അല്ലെങ്കിൽ ഈ ചെറായി വരെയുള്ള തീരദേശ മേഖലയാണ് ഞങ്ങൾ കരസ്ഥമാക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇതിന് പിന്നിൽ ഞങ്ങൾക്ക് ഒരു അജണ്ടയുണ്ട്. കാരണം ഒരു സമുദ്രതീരം വിജനമായ മേഖലയൊക്കെ കയ്യിൽ വന്നാൽ അതുകൊണ്ട് തീവ്രവാദവുമായി ബന്ധപ്പെട്ട പല ആളുകൾക്കും പ്രയോജനമുണ്ട്. അപ്പോൾ അജ്മൽ കസബ് വന്നത് എങ്ങനെയായിരുന്നു? നമ്മളൊരു കടൽ തീരത്തൂടെ വന്നത്. അപ്പോൾ ഈ കടൽ തീരത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ വഖഫിൻ്റെ പേരിൽ മറ്റാരെങ്കിലും അജണ്ടകൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ വഖഫ് തന്നെ അതിനി തുറന്നു പറയണം. വഖഫിന് പറയാമല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ പറയുന്നുണ്ട് കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടൊരു ബില്ല് കൊണ്ടുവരുന്നു, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മീഷനിൽ ഇതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തുന്നു. അപ്പം ഓരോ ജനങ്ങളുടെയും അറിവിലേക്കായ കാര്യങ്ങളൊക്കെ വിശദമായി വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ സാറുൾപ്പെടെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ ഒരു സംഭവമുണ്ടോ, ക്രൈസ്തവ സമുദായത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ, അല്ലെ ഹിന്ദു സമുദായത്തിൽ ഇങ്ങനെ പ്രശ്നമുണ്ടോ, ഇത് ആളുകൾ ചോദിച്ച് മനസ്സിലാക്കണം. പലരും ഫോൺ വിളിച്ച് ചോദിക്കുന്നു, നമ്മളുടെ ടോക്കിൻ്റെ അടിയിൽ വന്ന് കമൻറ്റായിട്ട് വന്ന് ചോദിക്കുന്നു, നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന നിന്നെ പോലുള്ള ആളുകൾ ഈ ചാനൽ വേണ്ട, അല്ലെങ്കിൽ ഈ ചാനൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്നുള്ള ഒരു എന്താ പറയുന്നത്, ഈ പൊട്ടക്കുളത്തിൽ കിടക്കുന്ന അല്ലേ തവളയുടെയൊക്കെ ഒരു അവസ്ഥ. ഈ ഭീഷണി കൊണ്ട് നമ്മൾ പേടിക്കണോ ശരിക്കും?
അല്ല, അങ്ങനെ പേടിക്കാൻ പോയാൽ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വഖഫിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ ഇനിയും നമ്മൾ ചാനലിൽ കൊണ്ടുവരും. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡിസ്കഷനുകൾ നടത്തും. ഒപ്പം ഈ ലവ് ജിഹാദും ഈ വഖഫുമൊക്കെ ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണെങ്കിൽ അത്തരക്കാരുടെ പൊയ്മുഖങ്ങൾ നമ്മൾ വലിച്ചു കീറുക തന്നെ ചെയ്യും. അപ്പോൾ ഒരു സുനിലിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ ഒരു ABC-യിൽ പങ്കെടുക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ ഒന്നും ഞങ്ങൾ പിന്നോട്ട് പോകില്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു പ്രതീക്ഷ അല്ലെ ഞങ്ങളുടെ ഒരു പിന്തുണ എന്ന് പറയുന്നത് ABC-യുടെ പ്രേക്ഷകർ തന്നെയാണ്. നമ്മൾ കൊടുക്കുന്ന ഓരോ വാർത്തയും വളരെ കൃത്യമായിട്ട് തന്നെ ആളുകൾ ഉൾക്കൊള്ളുന്നു. അതിന് പോസിറ്റീവായിട്ടുള്ള മറുപടി തരുന്നുണ്ട്. ഒരു കാലത്ത് നമ്മുടെ ചാനലിനെ ഹാക്ക് ചെയ്ത് നമ്മളെ തകർക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ടെക്നീഷ്യന്മാർ അതെല്ലാം തന്നെ റിക്കവർ ചെയ്തു. നമ്മൾ വീണ്ടും പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോകുന്നു. ഇനിയും ഈ അരോചകമായ അല്ലെ ചിലർക്ക് മാത്രം ഇഷ്ടപ്പെടാത്ത വാർത്തകൾ, സത്യങ്ങൾ അതിനിയും ഞങ്ങൾ തുറന്നു പറയും. അപ്പം സുനിലെ, നീ മരണം ഇരന്നു വാങ്ങുന്നു. നീ മാത്രമല്ല നിൻ്റെ കുടുംബവും മുച്ചൂടും ഏറ്റവും ദാരുണമാം വിധം വില കൊടുക്കും. നീ ഒരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് പേരില്ലാതെ മുഖമില്ലാതെ ഭീഷണികളൊക്കെ വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് നേരെ തൊടുത്തുവിട്ടാൽ ഞങ്ങളതിനെ ഗൗനിക്കില്ല. ഞങ്ങൾ ഇനിയും സത്യങ്ങൾ തുറന്നു പറയുക തന്നെ ചെയ്യും. ഞങ്ങളുടെ എല്ലാ പിന്തുണയും എന്ന് പറയുന്നത് ഇത് കാണുന്ന ABCയുടെ പ്രേക്ഷകരാണ്. നിങ്ങളുടെ പിന്തുണ ഇനിയും ഞങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ ഇത്തരക്കാരെ ഞങ്ങൾ തുറന്നു കാട്ടുക തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.